എല്ലാവർക്കും പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളതായൊരു വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ നടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് ചീരകൃഷി. ഇപ്പോൾ ചീര നടാൻ പറ്റിയ സമയമാണ്. ഇലപ്പുള്ളി രോഗം ഒന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാനുള്ള ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പലതരത്തിലുള്ള ചീരകളുണ്ട്. ഈ ഇലവർഗ്ഗങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ചൂട് സമയത്ത് ചീര നടാൻ പറ്റിയ ഒരു സമയമാണ്. അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ ചീരയെ നട്ട് പിടിപ്പിക്കാൻ പറ്റിയ കാലാവസ്ഥയാണ്. ചീര നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസം വരെ നല്ലതുപോലെ വിളവെടുക്കാൻ സാധിക്കും. രണ്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിത്തെടുത്ത് പാകിയും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ചീരകൃഷി ചെയ്യാവുന്നതാണ്. ഇത് കണ്ടോ, പലതരത്തിലുള്ളതായ ചീരയുടെ വിത്തുകൾ പാകിക്കൊടുത്ത് കിളിപ്പിച്ചതാണ് ഇതൊക്കെ. നല്ല രീതിയിൽ തന്നെ നല്ല കരുത്തോടു കൂടി ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും ചെയ്താൽ നമുക്ക് അത്യാവശ്യം വേണ്ട ചീര നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചീര കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നടാൻ പറ്റിയ നല്ലൊരു സമയമാണ് ചീര. അടുത്തത് പയർ കൃഷിയാണ്. പയർ കൃഷി നമുക്ക് എപ്പോഴും ചെയ്യാവുന്ന ഒന്നാണ് പയർ കൃഷി. നമ്മൾ ഒരു പയറിൻ്റെ വിളവെടുപ്പിന് ശേഷം അതിൽ തന്നെ ഒന്നോ രണ്ടോ പയർ വിത്തിന് നിർത്തുക. അത് നമുക്ക് വീണ്ടും വീണ്ടും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. പയർ തന്നെ പലതരത്തിൽ ഉള്ളതുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായത് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടായ പയറിൽ നിന്നും തന്നെ വിത്തെടുത്ത് പാകി കിളിർപ്പിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ രണ്ടോ മൂന്നില പരുവമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊക്കെ വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പയറെല്ലാവരും കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ പറ്റിയ ഒന്നാണ് പയർ.
അടുത്തത് പച്ചമുളകാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് പച്ചമുളക്. ഒരു വീട്ടിലേക്ക് അഞ്ച് ആറ് പച്ചമുളകെങ്കിലും അത്യാവശ്യമാണ്. അതിന് വേണ്ടതായ പച്ചമുളക് നമ്മൾ തന്നെ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം. കീടങ്ങളുടെയും വെള്ളീച്ചയുടെയും ഒക്കെ ശല്യം ഉണ്ടാവും. അതിനൊക്കെ ഒഴിവാക്കാനുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. എങ്കിൽ തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു രണ്ട് പച്ചമുളക് തൈയെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതായ വറ്റൽമുളകിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് പൊട്ടി പൊട്ടിച്ച് പാകി വെച്ചാൽ ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാക്കിയെടുക്കുക. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് ഈ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഞാനിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ പച്ചമുളകാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ഗ്രോ ബാഗിലൊക്കെ മുളകും തൈ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ വളപ്രയോഗവും അതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങളൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ എല്ലാവരും മുളക് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തത് പാവൽ കൃഷിയാണ് കേട്ടോ. അപ്പോൾ പാവലൊക്കെ നല്ല രീതിയിൽ തന്നെ പടർന്ന് പന്തലിച്ച് ഇതാ പന്തലിലോട്ടൊക്കെ കയറി തുടങ്ങി പൂക്കളും കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കായ്കളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നല്ല പോലെ കവറൊക്കെ ഇട്ട് കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ കായ്ച്ച വന്ന് എല്ലാം നശിപ്പിക്കും. അപ്പോൾ അതാ ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഞാൻ കവറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൈ നടുന്നതും അതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊക്കെ അതൊന്ന് കണ്ടു നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് പാവൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും പാവൽ, പീച്ചിൽ, ചുരക്ക ഇതൊക്കെ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഓരോ മാസത്തിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട തക്കാളി, മുളക്, അതുപോലെ വെണ്ട, വഴുതന എല്ലാം നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തക്കാളി കൃഷി. തക്കാളി തൈകൾ കിട്ടുകയാണെങ്കിൽ തൈകൾ നടാം. തക്കാളി നമുക്ക് ഏത് കാലാവസ്ഥയിലും പിടിപ്പിച്ചെടുക്കുവാൻ സാധിക്കും. നല്ല രീതിയിൽ നമുക്ക് വിളവെടുക്കാനും സാധിക്കും. മഴക്കാലമൊക്കെ ആവുമ്പോൾ മാത്രമേ തക്കാളി ബുദ്ധിമുട്ടായി തോന്നുക. അല്ലാത്ത സമയത്തൊക്കെ തക്കാളി നല്ല രീതിയിൽ നടാനും വിളവെടുക്കാനും സാധിക്കും. ഇതിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളും കായ്കളൊക്കെ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ തണ്ടിൽ മുകളിലോട്ട് മുകളിലോട്ടായി പൂക്കളൊക്കെ വരുന്നുണ്ട്. നല്ലതുപോലെ കായും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. എന്തെങ്കിലും വളം ഒക്കെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എന്ത് തരമാണ് വളം ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഒരുപാട് തക്കാളി മുമ്പ് നട്ടതിൽ നിന്നൊക്കെ വിളവെടുത്തതാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പാകി കിളിപ്പിച്ച് കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എപ്പോഴും തക്കാളിയും ഉണ്ടാവും. അപ്പം നമ്മൾ ഇത് രണ്ടോ മൂന്നോ വിളവൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ വിത്ത് പാകി ഇങ്ങനെ കിളിപ്പിച്ച് കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇത് എപ്പോഴും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയൊരു പഴുത്ത തക്കാളി എടുത്ത് അതിൻ്റെ അരി എടുത്ത് പാകിയതാണ് ഇതൊക്കെ. അപ്പോൾ നല്ല കരുത്തോടെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇതിൽ നിന്ന് നല്ല ആരോഗ്യമുള്ള തൈകളെടുത്ത് നമുക്ക് വീണ്ടും നട്ടു കൊടുക്കാം. അപ്പോൾ എല്ലാവരും തക്കാളിയും കൃഷി ചെയ്യാനായി ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ തക്കാളി നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. ഒരുപാടൊന്നും വേണ്ട, രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ തക്കാളി നട്ടു കൊടുത്താൽ മതി. ഇത് കണ്ട നമ്മുടെ ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവറും ക്യാബേജൊക്കെയാണ്. ഇത് ചട്ടിയിൽ നട്ട കോളിഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. എപ്പോഴും നല്ല ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ നല്ല പച്ചപ്പോട് കൂടി നിന്നോളൂ. അപ്പം എല്ലാവരും ഇതൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് വെണ്ട കൃഷിയാണ്. വെണ്ട നമുക്ക് ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ സാധിക്കും. പലതരത്തിലുള്ളതായ വെണ്ടകളുണ്ട്. എനിക്ക് അത്യാവശ്യം വേണ്ട വെണ്ട ഇതിൽ നിന്ന് വിളവെടുക്കാനായിട്ടും പറ്റുന്നുണ്ട്. തോരൻ വെക്കാനും ഒരു സാമ്പാറിലിടാനൊക്കെ നമ്മുടെ അടുക്കള തോട്ടത്തിലുണ്ടെങ്കിൽ നമുക്ക് വേഗം വന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വെണ്ട നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെണ്ടയുടെ വളപ്രയോഗമൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. വെണ്ടയും എല്ലാവരും കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് വെണ്ട വിളവെടുക്കാം. അടുത്തത് വഴുതന കൃഷിയാണ്. ഒരു രണ്ടോ മൂന്നോ തൈകൾ ഉണ്ടെങ്കിൽ കുറേ കാലം ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. പ്രൂൺ ചെയ്ത് നിർത്തിയാൽ വീണ്ടും വീണ്ടും അതിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കും. പലതരത്തിലുള്ളതായ വഴുതനകളുണ്ട്. വഴുതനയും നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എല്ലാവരും നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ വഴുതന, അതുപോലെ തക്കാളി, പച്ചമുളക്, വെണ്ട ഇതൊക്കെ നട്ട് പിടിപ്പിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായതൊക്കെ നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുഴുക്കളുടെ ശല്യമൊക്കെ നമ്മൾ എപ്പോഴും വന്ന് നിരീക്ഷണം നടത്തണം. എങ്കിലേ നമുക്ക് ഇതുപോലെയൊക്കെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. പുഴുക്കൾ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ നമ്മൾ പുഴുക്കൾ വരുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള മാർഗങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. എങ്കിലേ നല്ല രീതിയിൽ തന്നെ നമുക്കെല്ലാം വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ പടവലം കൃഷി നല്ല കെയർ കൊടുത്താൽ മാത്രമേ പടവലങ്ങ നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. പുഴുക്കൾ വരുന്നതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ കവറൊക്കെ ഇട്ട് കൊടുക്കണം. കാഴ്ച വന്ന് നശിപ്പിക്കും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പാവലിനും പടവലങ്ങൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലും കവറൊക്കെ ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചുരക്ക, പടവലം, പാവക്ക, നിത്യവഴുതന, മത്തൻ ഇതെല്ലാം നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു സമയമാണ്. അതുപോലെ അമര, അമര കൃഷിയൊക്കെ ഇപ്പോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വിളവെടുക്കാനായത് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയുടെ ചെടിയിൽ നിന്ന് ലാസ്റ്റായിട്ടുള്ള ഒരു വിളവെടുപ്പാണ് കേട്ടത്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ തക്കാളി ചെടിയാണ് ഇതൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉള്ളതൊക്കെ വിളവെടുക്കുകയാണ്. അത്യാവശ്യം വേണ്ട പച്ചമുളകും തക്കാളിയും പാവലും അതുപോലെ തന്നെ വഴുതന. ഇത് കണ്ടോ, അമര കേട്ടത്. ഇപ്പോൾ ഈ അമരയൊക്കെ ഞാൻ വിളവെടുക്കുകയാണ്. ഇന്നത്തെ അത്യാവശ്യത്തിന് വേണ്ടതെല്ലാം ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വിളവെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ തന്നെ നട്ട് വളർത്തി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികളൊക്കെ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു പ്രത്യേക സുഖമാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം വഴുതനയും തക്കാളിയും അമരയും വെണ്ടയും പാവലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇതിനൊക്കെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിന് വേണ്ട വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.